നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം. ഇന്ന് നാലാം ഓണം, ചിങ്ങമാസത്തിലെ ചതയ ദിനം. ഈ ദിനത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മദിനമാണിന്ന്. ഇന്നത്തെ സന്ധ്യാദീപം നമുക്ക് ആരംഭിക്കാം.
സന്ധ്യാദീപം.
നാടും നഗരവും ഓണക്കാല കാഴ്ചകളാൽ സമ്പന്നമാണ്. ഈ വർണ്ണപ്രപഞ്ചങ്ങളെ വിട്ട് ഒരു വേള ആത്മപ്രകാശനത്തിന്റെ ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം.
ഇത് ഓണാട്ടുകരയിലെ ഗുരുവായൂർ എന്നു പേരുകേട്ട ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്ത് ചേപ്പാട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ മഹാക്ഷേത്രത്തിന്റെ ഐതിഹ്യം ദ്വാപരയുഗവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ഏവൂർ ക്ഷേത്രത്തിന്റെ കഥ പറയുമ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തൊട്ടടുത്ത ഗ്രാമങ്ങളുടെ ഭൂപ്രകൃതിയെക്കുറിച്ചും പറയേണ്ടതുണ്ട്. ദ്വാപരയുഗത്തിൽ ഈ പ്രദേശം മുഴുവൻ മഹാ ഔഷധ സസ്യങ്ങളും അത്യപൂർവമായ വൃക്ഷലതാദികളും നിറഞ്ഞ ഖാണ്ഡവ വനം എന്നറിയപ്പെടുന്ന ഒരു മഹാവനമായിരുന്നത്രേ. ആ കാലഘട്ടത്തിൽ നടന്ന ഒരു യജ്ഞത്തിന്റെ ഫലമായി അഗ്നിദേവൻ 12 വർഷത്തോളം വെണ്ണ കഴിക്കേണ്ടി വരികയും അതിന്റെ ഭാഗമായി അഗ്നിദേവന് ഉദരരോഗമുണ്ടാവുകയും ചെയ്തു. ഇതറിയുന്ന ബ്രഹ്മാവ് അഗ്നിദേവനെ ഉപദേശിക്കുന്നു, രോഗശമനത്തിനായി ഭൂമിയിലെ അപൂർവമായ ഖാണ്ഡവ വനം ഭക്ഷിക്കുക, അതുമാത്രമാണ് പ്രതിവിധി. മഹാവനമായ ഖാണ്ഡവത്തിൽ വസിക്കുന്നതോ സാക്ഷാൽ തക്ഷകനും.
തന്റെ വാസസ്ഥലത്തേക്കുള്ള അഗ്നിയുടെ അധിനിവേശം തടയുവാനായി തക്ഷകൻ സുഹൃത്തായ ഇന്ദ്രദേവനെ സമീപിക്കുന്നു. അഗ്നിയെ ഇന്ദ്രൻ മഴ കൊണ്ട് തോൽപ്പിക്കുമെന്ന് തക്ഷകന് വാക്കുകൊടുക്കുന്നു. മഹാഭാരത കഥ നടക്കുന്ന ആ കാലഘട്ടത്തിൽ പഞ്ചപാണ്ഡവന്മാർ കാനനവാസത്തിലും ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന്റെ കൂടെ ഉപദേഷ്ടാവുമായുമുണ്ട്. അഗ്നിദേവൻ തന്റെ പ്രശ്നം ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുകയും ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ ഖാണ്ഡവ വനത്തിന് മുകളിൽ മഴയെ തടുക്കുവാനായി ശരകുടം ഉണ്ടാക്കുന്നു. വനാന്തരങ്ങളിലേക്ക് വന്യമായ മഴയായി ഇന്ദ്രൻ പെയ്തിറങ്ങുമ്പോൾ അർജുനൻ ഒരു 100,000 ശരങ്ങളാൽ ഖാണ്ഡവ വനത്തിന് മുകളിലെ ആകാശത്തെ മറച്ച് ശരകൂടം ഉണ്ടാക്കുന്നു. ഈ സമയത്ത് രോഗശമനത്തിനായി വ്യഗ്രതയോടെ അഗ്നി ഖാണ്ഡവ വനം ദഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. അക്കാലത്ത് കണ്വമ മഹർഷി ആരാധിച്ചുകൊണ്ടിരുന്ന വിഷ്ണു വിഗ്രഹം വനത്തിനുള്ളിലായിരുന്നു. ഖാണ്ഡവ ദഹനത്തിനിടയിൽ അത് നശിച്ചു പോകരുതെന്ന് ആഗ്രഹിക്കുകയും ഇതറിഞ്ഞ ഭഗവാൻ തന്റെ ദിവ്യശക്തി ആ വിഗ്രഹത്തിലേക്ക് പകരുകയും പ്രതിഷ്ഠ നടത്തുവാനുള്ള സ്ഥലം ലക്ഷ്യമാക്കി അർജുനൻ ഒരു അമ്പെയ്ത് സ്ഥലം നിശ്ചയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അതിനെ എയ്തൂർ എന്ന് പറയപ്പെടുകയും പിന്നീടത് ലോപിച്ച് ഏവൂർ എന്നാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഏവൂർ ക്ഷേത്രത്തിന്റെ ചരിത്ര പ്രാധാന്യമറിഞ്ഞ് ഏവൂരിലേക്കെത്തുന്ന ഭക്തരുടെ മാനസങ്ങളിൽ ദ്വാപരയുഗവും ഖാണ്ഡവ വനവുമൊക്കെ ഒന്ന് മിന്നിമറിഞ്ഞു പോകും. കഥയിലെ ഖാണ്ഡവ ദഹനത്തിന്റെ ചരിത്ര സാക്ഷ്യങ്ങളാണ് ഏവൂരിന്റെ ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ ഇന്നും അവശേഷിക്കുന്ന തിരുശേഷിപ്പുകൾ. മഹാവനം കത്തി അമർന്നപ്പോൾ കാലാന്തരങ്ങളിലൂടെ അത് മനുഷ്യന്റെ വാസസ്ഥലങ്ങളായി രൂപാന്തരപ്പെട്ടു. അതിനാൽ സമീപ പ്രദേശങ്ങളുടെ നാമങ്ങൾ തന്നെ യഥാർത്ഥ തെളിവുകളാണ്. കത്തിയ ഊര് പിന്നീട് പത്തിയൂർ ആവുകയും കണ്വ മഹർഷിയുടെ ആവാസസ്ഥലം കണ്ണമംഗലമായും കത്തുന്ന വനത്തിൽ നിന്നും പ്രാണരക്ഷാർത്ഥം ഓടിയ ഉരഗങ്ങൾക്ക് മണ്ണ് തണുപ്പിച്ച് മണ്ണാറിയ പ്രദേശമാണ് ഇന്ന് നമ്മുടെ മുന്നിൽ മഹാസത്യമായി നിൽക്കുന്ന മണ്ണാറശാല. ഖാണ്ഡവവനം കത്തിയെരിഞ്ഞു പാടങ്ങളായി മാറിയ പ്രദേശങ്ങളിൽ ഭൂമി കുഴിച്ചെടുക്കുമ്പോൾ മറ്റെങ്ങുമില്ലാത്ത വിധം ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള കാണ്ടാമരങ്ങളുടെ കത്തി അവശേഷിച്ച വേരുകൾ ഇപ്പോഴും കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു എന്നതും പ്രധാന തെളിവുകളാണ്. അതുകൊണ്ടുതന്നെ ഏവൂരിന്റെ ചുറ്റുവട്ടമുള്ള ഈ ഗ്രാമപ്രദേശങ്ങളുടെ ആകാശങ്ങളിലെവിടെയോ ദ്വാപര യുഗസ്മൃതികൾ ഉറങ്ങിക്കിടപ്പുണ്ട്.
യുഗങ്ങൾക്കപ്പുറത്തെ ചരിത്ര സ്മൃതികളാൽ നിറഞ്ഞു കിടക്കുന്നത് കൊണ്ടായിരിക്കാം ഏവൂരിന്റെ മണ്ണിലേക്ക് സ്പർശിക്കുമ്പോൾ ഓരോ ഭക്തന്റെയും മനസ്സിൽ ജന്മജന്മാന്തരങ്ങൾക്കപ്പുറത്തെവിടെയോ ഒരു ഉൾവിളി പോലെ യുഗാന്തരങ്ങളോളം നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ കാരുണ്യ സ്പർശമുണ്ടാകുന്നത്. ശ്രീഭൂതനാഥനാണ് ഏവൂരിലെ പ്രധാന ഉപദൈവം. കിരാതഭാവത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ചനാഥനൊപ്പം പാർവതീദേവിയുമുണ്ട്. ഈ ഉപദൈവങ്ങളെ വണങ്ങി ഓരോ ഭക്തനും ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ പഞ്ചഭൂതങ്ങളാൽ നിറഞ്ഞ സ്വന്തം ശരീരം തിരിച്ചറിഞ്ഞ ഭക്തർ ശ്രീകോവിലിനുള്ളിലെ ഭഗവാന്റെ പ്രയോഗചക്ര പ്രതിഷ്ഠയിലേക്ക് നോക്കി കണ്ണുകളടയ്ക്കുമ്പോൾ സ്വന്തം ആത്മാവിനെയാണ് തിരിച്ചറിയുന്നത്. ആ തിരിച്ചറിവിലൂടെ പരമമായ മോക്ഷത്തിനു വേണ്ടിയുള്ള ആത്മാവിന്റെ തുടുപ്പുകളാൽ, ഭഗവാനോടുള്ള അചഞ്ചലമായ വിശ്വാസത്താൽ നാം സ്വയം മറന്നുപോകുന്നു. സർവകലാ വല്ലഭനായ ഭഗവാന്റെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ഏവൂർ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ ഭക്തിയിൽ മാത്രമല്ല, മറിച്ച് കലയിലും സംഗീതത്തിലും ആത്മജ്ഞാനത്തിന്റെ സങ്കേതങ്ങളായും നിലനിൽക്കുന്നു. കർക്കിടക സംക്രമത്തിലെ വള്ളംകളി ഏവൂർ ക്ഷേത്രത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളിൽ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. ഏവൂർ പാടത്തു നിന്നും പുഴയിലൂടെ ഭഗവാനെ എഴുന്നള്ളിച്ചു കൊണ്ടുള്ള യാത്ര ഈ പുഴയുടെ അങ്ങേക്കരയിൽ നിന്നും താളമേളങ്ങളുടെ അകമ്പടിയോടെ വഞ്ചിപ്പാട്ടിന്റെ താളത്തിൽ അലങ്കരിച്ചു കൊണ്ടുവരുന്ന വഞ്ചികൾ പത്തിയൂർ ദേവിക്ക് മുന്നിൽ കാഴ്ചാദ്രവ്യങ്ങൾ സമർപ്പിച്ച് ചെറിയ തോടുകളിലൂടെ മറ്റു കരകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ക്ഷേത്രത്തിൽ തിരിച്ചെത്തുന്നു.
കർക്കിടക മഴയിൽ പാടങ്ങൾ ഒലിച്ചു പോകാതെ വരാൻ പോകുന്ന കൊയ്ത്തുത്സവങ്ങൾക്കും പൊന്നിൻ ചിങ്ങ പുലരികൾക്കും ഭഗവാന്റെ കാരുണ്യ പ്രവാഹത്തിൽ ഏവൂരിന്റെ മണ്ണ് ഇങ്ങനെ എത്രയോ ഋതുസംക്രമണങ്ങളിൽ വഞ്ചിപ്പാട്ടിന്റെ ഈണങ്ങളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ടാവാം. ഇന്നും വഞ്ചിപ്പാട്ടിന്റെ ഒരു പാരമ്പര്യം ഏവൂരിന്റെ തലമുറ കെടാതെ സൂക്ഷിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും.
പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷ ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്തദാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണി.
മാറുന്ന കാലഘട്ടത്തിലും പൈതൃകങ്ങൾ ഒന്നും നഷ്ടപ്പെടാതിരിക്കുവാൻ ഭഗവാന്റെ അവതാര കഥകളും ലോകത്തിന് മാതൃകയായി നിലനിൽക്കുന്ന Bhagavad Gita യുമൊക്കെ യുവതലമുറയിലും ആത്മീയ ജ്ഞാനമുണ്ടാക്കുവാൻ വേണ്ടി ക്ഷേത്ര ഭാരവാഹികൾ നാരായണീയവും ഗീതാ ക്ലാസുകളും ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
നമോസ്തു വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്രാം യേന ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപാം.
100-ൽ പരം വർഷങ്ങളായി ശ്രീ മഹാഭാഗവത സപ്താഹ യജ്ഞവും നടത്തിവരുന്നു. ക്ഷേത്രത്തിന്റെ ബലിക്കൽ പുരയിൽ രാമായണ കഥയും കിരാതൻ കഥയും നമസ്കാര മണ്ഡപത്തിൽ ഭാഗവത കഥയും ദാരുശില്പരൂപത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു.
അവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം.
ചന്ദനമിന്ദു കിരണമനു ബിന്ദതി ഗേദം അതീരം ജലനിലയമിൽ നയരളമിവ കലയതി.
പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകൾ കൊണ്ട് ഏവൂർ നിവാസികൾ നമ്മളെ യുഗങ്ങൾക്കപ്പുറത്തേക്ക് യാത്ര ചെയ്യിക്കുമ്പോൾ ഒടുവിൽ തിരിച്ചു വരാൻ കഴിയാത്ത വിധം നമ്മളൊരു വൃന്ദാവനത്തിലകപ്പെട്ട് ഭഗവാന്റെ മുരളീനാദത്തിൽ അലിഞ്ഞു ചേർന്ന് ദ്വാപര നിലാവിൽ പരമാനന്ദത്തിൽ ലയിക്കുമ്പോൾ ഈ ജന്മത്തിലെ കർമ്മങ്ങളിലേക്ക് കലികാലം നമ്മളെ മുട്ടിവിളിക്കുന്നു. സന്ധ്യാദീപങ്ങളും തൊഴുത് അത്താഴപൂജയും ശീവേലിയും കഴിഞ്ഞ് നടയടയ്ക്കുമ്പോൾ നീലിമയാർന്ന ഒരു പുഞ്ചിരിയായി ഭഗവാൻ നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്നു. തിരികെ നടക്കുമ്പോൾ ഏവൂരിലേക്ക് വീണ്ടും വീണ്ടും മടങ്ങിയെത്തുവാൻ, ഭഗവാന്റെ ദർശന പുണ്യത്തിൽ അലിഞ്ഞു ചേരുവാൻ ആത്മാവ് കൊതിച്ചുകൊണ്ടേയിരിക്കും.
ഏവർക്കും നന്മ വരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.